അപ്പം നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു സാമ്പാറാണ്. അതിനുവേണ്ടി ഒരു തേങ്ങ, കുറച്ച് വേപ്പില, കുറച്ച് ഒരു പത്ത് പതിനഞ്ച് ഇത് കുരുമുളക്, ലേശം ഉലുവ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് വറുത്ത് റെഡിയാക്കി എടുക്കാം. സാമ്പാറിനായിട്ട് നമ്മൾ കുറച്ച് സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അപ്പം നമ്മളുടെ തേങ്ങ ഒരുവിധം വറവായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ നിറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ സാമ്പാറിൻ്റെ തേങ്ങയൊക്കെ വറുത്ത് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി ഉപയോഗിക്കാറില്ല, തേങ്ങ വറുത്തരക്കുള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ സാമ്പാർ പൊടി ലാസ്റ്റ് ലേശം ഇടുകയുള്ളൂ. അപ്പോൾ നമുക്കിത് അടിച്ചെടുക്കാം. അപ്പം നമ്മളുടെ സാമ്പാറിൻ്റെ ഉള്ള ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, സവാള ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി അത് നമുക്ക് വാട്ടിയിടാം. അപ്പം നമ്മൾ സാമ്പാറിലേക്ക് കഷ്ണങ്ങളിലേക്ക് നമ്മൾ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അഞ്ച് പത്ത് പച്ചമുളക്, വേപ്പില, ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി എല്ലാം ഇട്ട് ഉപ്പ് കുറ രണ്ട് സ്പൂൺ ഉപ്പ് ഒക്കെ ഇട്ട് നമ്മൾ കുക്കറിൽ വെക്കാൻ പോവുകയാണ്. കുക്കറിൽ വെക്കുമ്പോൾ എപ്പോഴും നമുക്ക് അടച്ച് വെച്ചിട്ട് വിസിൽ വരരുത്. വിസിൽ വരുന്നതിന് മുമ്പ് തന്നെ നമ്മളത് ഓഫാക്കണം, അല്ലെങ്കിൽ കഷ്ണങ്ങൾ വെന്ത് പോകും. അപ്പം നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് റെഡിയാക്കാം, വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ സാമ്പാറിലേക്കുള്ള വെണ്ടക്ക വാട്ടിയെടുക്കുകയാണ്. വെണ്ടക്ക നമ്മൾ അരിഞ്ഞിട്ട് ഇത്തിരി ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, നല്ല വെണ്ടയ്ക്കക്ക് ഉപ്പ് പിടിക്കാൻ വേണ്ടി. അപ്പോൾ നമ്മൾ നന്നായിട്ട് വാട്ടി സാമ്പാറിലേക്ക് ഇടാനുള്ളതാണ്. അപ്പം അതിന് വാടട്ടെ നന്നായിട്ട്. അപ്പം നമ്മളതിലേക്കുള്ള തക്കാളി വാട്ടാനായിട്ടിട്ടിരിക്കുകയാണ്. തക്കാളി ഒന്നങ്ങോട്ട് വാടട്ടെ. അപ്പം നമ്മൾ അതിലേക്കുള്ള കടുകും ഉലുവയും എല്ലാം താളിക്കുകയാണ്. അപ്പം താളിച്ച് മാറ്റി വെക്കാനാണ്. എന്നിട്ടതിലേക്ക് നമുക്ക് പൊടികളിട്ട് കൊടുക്കണം. കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം നമ്മളതിലേക്ക് പിഴിഞ്ഞ് വെച്ച പുളി ഒഴിക്കണുണ്ട്. അപ്പം നമ്മൾ തേങ്ങ വറുത്തരച്ചത് പൊടികളൊക്കെ ഇട്ട് വറുത്തരച്ചത് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളുടെ സാമ്പാർ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അരപ്പൊക്കെ ഇട്ട് നന്നായിട്ട് തിളച്ച് പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ച്, ആ പുളിയും ഉപ്പൊക്കെ എന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ആവശ്യം പോലെയാണ്. ചിലർക്ക് കൂടുതൽ വേണ്ടി വരും, കുറവ് വേണ്ടി വരും. അപ്പം കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം നമുക്ക്.
ഇനി നമുക്ക് നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള വെണ്ടക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് ഒന്ന് റെഡിയാവട്ടെ. വല്ലാണ്ട് തിളക്കണ്ട, കുറച്ച് നേരം തിളച്ചാൽ മതി. ഓക്കെ, അപ്പോൾ സാമ്പാർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സാമ്പാറിലേക്ക് ലാസ്റ്റ് ഒരു ലേശം ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര ഇട്ട് കൊടുക്കുമ്പോൾ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റ് വരും. ഓക്കെ, നമ്മൾ താളിച്ചത് ഇട്ട് കൊടുക്കുകയാണ്.